ഇത് എൺപത് കാലഘട്ടത്തിലാണ് ഒരു പാരലൽ കോളേജ് എഡ്യൂക്കേഷൻ സൊസൈറ്റി രൂപീകരിച്ചത്. പാരലൽ കോളേജ് നടത്താൻ വേണ്ടിയായിരുന്നു. അന്നും ഞാനാണ് അതിൻ്റെ സ്ഥാപക പ്രസിഡന്റ്. ഇ കെ നായനാർ മന്ത്രിസഭയുടെ കാലത്താണ് അന്നത്തെ സാമൂഹ്യ വികസന പോർട്ട് മന്ത്രി യശശരീരനായ ഷൺമുഖദാസാണ് ഈ സ്ഥാപനം ഉദ്ഘാടനം ചെയ്തത്. പിന്നീടത് പയ്യന്നൂർ കോപ്പറേറ്റീവ് എഡ്യൂക്കേഷൻ സൊസൈറ്റിയായി മാറി. പേരിൽ മാറ്റം വന്നു. പാരലൽ കോളേജ് എടുത്തു കളഞ്ഞ് പേരിൽ മാറ്റം വന്നു. എൺപത്തിരണ്ടിലെ ലീഡർ മുഖ്യമന്ത്രിയായ കാലഘട്ടത്തിലാണ് ഞാനൊരു റെഗുലർ കോളേജിൻ്റെ എയ്ഡഡ് കോളേജിൻ്റെ ആശയവുമായി ലീഡറെ പോയി കാണുന്നത്. ഇരുപത്തൊമ്പതാം വയസ്സിലാണ്. ക്ലിഫ് ഹൗസിൽ പോയി ലീഡറെ കണ്ടു, സംസാരിച്ചു. ലീഡർ പറഞ്ഞു, എന്നാൽ അതിന് മുൻകൈ എടുത്തോ, ആവശ്യമായ സഹായം ചെയ്യാമെന്നത് ഉറപ്പ് നൽകി. അന്നത്തെ മുഖ്യമന്ത്രി ലീഡർ തന്നെയാണ് ഈ കോളേജ് ആരംഭിക്കാണ്ട് ഇരുപത്തഞ്ച് ഏക്കർ ഭൂമി ചിറക്കൽ കോവിലകത്തിൻ്റെ നിയന്ത്രണത്തിലുള്ള മാടായി തിരുവർക്കാട് ദേവസ്വത്തിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിത്തരുന്നത്. അത് ഏറ്റവും വലിയ കുന്നിൻ മുകളിലാണ് ഈ കോളേജ് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ തൊട്ടപ്പുറം നേവൽ അക്കാദമിയാണ്. അങ്ങനെ കോളേജ് ഇനി അപേക്ഷ കൊടുത്തു. കോളേജ് ആദ്യം അനുവദിച്ചപ്പോൾ എൻ്റെ കോളേജ് ഇല്ലായിരുന്നു. ഞാൻ വീണ്ടും ലീഡറെ പോയി കണ്ടു. ലീഡർ ചോദിച്ചു, തനിക്ക് നിർബന്ധമാണോ? അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ ഒരു പബ്ലിക് ലൈഫിലെ കോൺട്രിബ്യൂഷനാണിത്. കോളേജ് എല്ലാ കാലത്തും ലോകത്തിലുണ്ടാവും. ശരി, ഒക്ടോബർ ഇരുപത്തിരണ്ട് ക്യാബിനറ്റിൽ തനിക്ക് കോളേജ് കിട്ടിയിരിക്കും, താൻ പോയിക്കോ. അടുത്ത ക്യാബിനറ്റിൽ അഡീഷണലായി രണ്ട് കോളേജുകൾ അനുവദിക്കുന്നു. ഒന്ന് മാടായി കോളേജും മറ്റൊന്ന് വി ടി ഭട്ടതിരിപ്പാട് കോളേജും ആലത്തൂർ. അങ്ങനെ ആ കോളേജ് താൽക്കാലികമായി അഹമ്മദിയ മദ്രസയിലാണ് പ്രവർത്തനം ആരംഭിച്ചത്. അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി ടി എം ജേക്കബാണ് ഉദ്ഘാടനം ചെയ്തത്. പിന്നീട് ഇരുപത്തഞ്ച് ഏക്കർ ഭൂമി രജിസ്ട്രേഷൻ കഴിഞ്ഞ് ഞങ്ങൾ വാങ്ങി. കെട്ടിട നിർമ്മാണത്തിന് തറക്കല്ലിട്ടത് ലീഡറാണ്. അന്ന് ലീഡർ ആ ദിവസം തന്നെ വലിയ പ്രത്യേകതയുള്ള ദിവസമായിരുന്നു തറക്കല്ലിടുന്ന ദിവസം. കാരണം അന്ന് ഈ ഇലക്ട്രിസിറ്റി സമരം നടക്കുന്ന കാല ദിവസമാണ് കാലമാണ്. Shri E Balanandan president C I T U നടത്തുന്ന സമരമാണ്. അന്നാണ് തറക്കല്ലിടാൻ തീരുമാനിച്ചത്. തലേദിവസം രാത്രി എന്നെ വിളിച്ച് പറഞ്ഞു, ഡി സി സിയിലേക്ക് വിളിച്ചു പറഞ്ഞു, നിവർത്തിയില്ല, നാളെ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് എൻ്റെ ചേംബറിൽ ബാലാനന്ദനുമായി ചർച്ചയാണ്, വരാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനാകെ വിഷമിച്ചു. ഞാൻ അതിൻ്റെ ഹിസ്റ്ററി ജസ്റ്റ് ജസ്റ്റ് ഒന്ന് അറിയിക്കാൻ വേണ്ടി പറയുന്നതാണ്. ലീഡറെ വിളിച്ച് ലീഡർ അവസാനം പറഞ്ഞു ശരി ഞാൻ വന്നോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ലീഡറെ ഒരു പരിപാടിക്കായി ലീഡർ കണ്ണൂർ രാവിലെ ട്രെയിൻ ഇറങ്ങുന്നു, പത്ത് മണിക്ക് എത്തുന്നു, തറക്കല്ലിടുന്നു, പതിനൊന്ന് മണിക്ക് ഹെലികോപ്റ്റർ മടങ്ങി രണ്ട് മണിക്ക് ചർച്ചയിൽ പങ്കെടുക്കാൻ ട്രിവാൻഡ്രത്തെത്തുന്നു. ആ കോളേജിൻ്റെ കെട്ടിടം ഉദ്ഘാടനം ചെയ്തത് അന്നത്തെ ഗവർണർ ശ്രീ രാമേന്ദ്രനായിരുന്നു. ഇതാണ് ഹിസ്റ്ററി. ആറോളം ഡിഗ്രി കോഴ്സുകൾ, ഒരു പി ജി എല്ലാം കോളേജിലുണ്ട്. ഞാൻ ആദ്യം മൂന്ന് ഘട്ടങ്ങളായിട്ടാണ് ഞാൻ അതിൻ്റെ സ്ഥാനം വഹിച്ചത് പ്രസിഡൻ്റായി. പിന്നെ ഞാൻ സ്വയം ഒഴിഞ്ഞു, അങ്ങനെ മറ്റുള്ളവരെ അതിൻ്റെ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നു. ഈ അടുത്ത ഒരു അഞ്ചെട്ട് മാസം മുമ്പാണ് എല്ലാവരും നിർബന്ധിച്ചുകൊണ്ട്, കാരണം നേക്ക് വിസിറ്റ് വരികയാണ്, ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാറുണ്ട്, അതുകൊണ്ട് തൽക്കാലം എടുക്കണം എന്ന് നിർബന്ധിച്ചുകൊണ്ടാണ് വീണ്ടും ഞാൻ സ്ഥാനത്തേക്ക് വന്നത്. ഇതിപ്പോൾ ഒരു ആറ് ഏഴ് മാസം മുമ്പാണ്. അന്നും ഞാൻ വെച്ച കണ്ടീഷൻ അധികം ഇരിക്കില്ല, ഞാൻ പെട്ടെന്ന് മടങ്ങിപ്പോകും എന്നുകൂടി പറഞ്ഞ ആളാണ്. കാരണം kozhikode m p ആയതോടുകൂടി എനിക്ക് വന്ന എല്ലാ കാര്യം നോ കാര്യങ്ങളും നോക്കാൻ കഴിയില്ല. അപ്പോൾ ഈ ഒരു ഘട്ടത്തിലാണ് നിയമനവുമായി ബന്ധപ്പെട്ട വിഷയം വരുന്നത്. ഇത് സഹകരണ ഇന്ത്യയിൽ തന്നെ കോപ്പറേറ്റീവ് മൂവ്മെൻറ്റ് കീഴിൽ ആദ്യത്തെ എഫിലേറ്റഡ് കോളേജാണ് മാടായി കോളേജ്. ഈ കോപ്പറേറ്റീവ് വെഞ്ചറിൻ്റെ കീഴിൽ വന്നിട്ടുള്ള ആദ്യത്തെ എഫിലേറ്റഡ് എയ്ഡഡ് കോളേജാണ് മാടായി കോളേജ്. അപ്പോൾ ഗവൺമെൻറ് നിയന്ത്രണമുള്ള കോളേജാണ് അർത്ഥം. അപ്പോൾ നാല് അനധ്യാപക തസ്തികകൾ നിയമനം നടക്കാറുണ്ടായിരുന്നു. നാല് ഓഫീസ് അസിസ്റ്റൻറ്റ്, അതുപോലെ കമ്പ്യൂട്ടർ അസിസ്റ്റൻറ്റ്, അതുപോലെ തന്നെ അറ്റൻഡറായിട്ട് ഒരു പി ഡബ്ല്യു ഡി തസ്തിക. പി ഡബ്ല്യു ഡി എന്ന് പറഞ്ഞാൽ ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ഒരാൾക്കുള്ള ഒരു തസ്തിക. നാല് പോസ്റ്റായിരുന്നു. ആ നാല് പോസ്റ്റ് കൃത്യമായി തന്നെ സർക്കാരും പി എസ് സിയും പറയും പോലെയാണ് കോൾ ഫോറിൻ്റെ കോൾ ഫോർ ചെയ്യുന്നു. പ്രിസ്ക്രി അതിൽ പ്രിസ്ക്രൈബ് ചെയ്യുന്നുണ്ട് എന്തെല്ലാം ക്വാളിഫിക്കേഷൻ വേണം ഓരോന്നിനും. ഈ ഇൻ്റർവ്യൂ നടത്തുന്നത് ഞാനല്ല, ഗവൺമെൻറ് നിയമിക്കുന്ന ജോയിൻറ്റ് സെക്രട്ടറി ഗ്രേഡിലുള്ള ഒരാളാണ്. അപ്പോൾ ഇൻ്റർവ്യൂ നടത്താൻ അപേക്ഷ എഴുപതോളം അപേക്ഷയാണ് അന്ന് ആകെ കിട്ടിയത്. ആ എഴുപത് എഴുപത് ആ എഴുപത് അപേക്ഷയാണ്.
എഴുപത് അപേക്ഷ അല്ലേ?
ആകെ ഞാൻ പറഞ്ഞുതരാം. ഓഫീസ് അറ്റൻഡൻ്റ് രണ്ട് അപേക്ഷയിലേക്ക് അമ്പത്തൊമ്പത് അപേക്ഷ വന്നു. ഇൻ്റർവ്യൂവിന് വന്നവർ നാൽപ്പത് പേരാണ്.
ഏത് തസ്തികയിലേക്ക്?
ഓഫീസ് അറ്റൻഡർ അറ്റൻഡൻറ്റ് അമ്പത്തൊമ്പത് അപേക്ഷ വന്നു, നാൽപ്പത് പേർ ഇൻ്റർവ്യൂവിൽ ഹാജരായി.
അമ്പത്തഞ്ച് അപേക്ഷ, അമ്പത്തൊമ്പത്.
അമ്പത്തി ഒമ്പത്. അതുപോലെ ഓഫീസ് അറ്റൻഡ് ഓ ഹാജർ നാൽപ്പത്.
ഹാജരായത്
ഓഫീസ് അറ്റൻഡർ തസ്തികയ്ക്ക് പത്തൊൻപത് അപേക്ഷ വന്നു.
ഓഫീസ് അസിസ്റ്റൻ്റാണ്, ഓഫീസ് ഓഫീസ് അസിസ്റ്റൻ്റാണ്. അമ്പത്തൊമ്പത് അപേക്ഷയിൽ നാൽപ്പത്.
Clerk clerk post.
Office assistant, clerk എന്ന് പറയാൻ പറ്റില്ല. പിന്നെ ഓഫീസ് അറ്റൻഡൻ്റ് ഒരു പോസ്റ്റ് ഉണ്ട്, പി ഡബ്ല്യു ഡി ആണ്, ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് ആൾക്കുള്ളതാണ്.
ഈ അൻപത്തൊൻപത് അപേക്ഷ വന്നതിൽ എത്ര പേരെ ഇന്റർവ്യൂ?
നാൽപ്പത് പേർ വന്നു.
അഭിമുഖത്തിൽ നാൽപ്പത് പേർ.
പിന്നെ ഓഫീസ് അറ്റൻഡൻറ്റ് ഈ ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് ആൾക്കുള്ളതാണ്, ഒരു ഒഴിവാണ്. അപേക്ഷ വെച്ച് എട്ടെണ്ണാണ്, ഹാജരായത് ഏഴെണ്ണമാണ്.
വേറെ ആട്ടോ ഓഫീസസ്
ഓഫീസ്
അറ്റൻഡർ തസ്തികയിൽ
അറ്റൻഡൻ്റാണ്, അതിൽ ഒരു പോസ്റ്റാണ്, ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് ആൾക്കുള്ളതാണ്. അപേക്ഷ ലഭിച്ചത് എട്ടാണ്. ആദ്യ ഇൻ്റർവ്യൂവിൽ വന്നവർ ഏഴുപേരാണ്, ഒരു പോസ്റ്റാണ്. പിന്നെ വരുന്നത് കമ്പ്യൂട്ടർ അസിസ്റ്റൻ്റാണ് ഒന്ന്. അപേക്ഷ ലഭിച്ചത് പതിനാറ്, ഹാജരായവർ ഒമ്പത്. മൊത്തം നാല് അനധ്യാപക തസ്തികയാണ്, നാല് പോസ്റ്റാണ്. നോൺ ടീച്ചിങ് സ്റ്റാഫിന് നാല് പോസ്റ്റാണ്.
കമ്പ്യൂട്ടർ അസിസ്റ്റന്റ് എത്ര പേരാ ഹാജരായത്?
ഒന്ന് ഒന്ന് അല്ല, അപേക്ഷ പതിനാറ്, ഇൻ്റർവ്യൂവിന് വന്നത് ഒമ്പത്. അങ്ങനെ മൊത്തം എന്തോ ആ
ഒന്നുകൂടെ പറയാം.
നാല് പോസ്റ്റിന് മൊത്തം എത്ര പേരുണ്ട്?
കമ്പ്യൂട്ടർ കമ്പ്യൂട്ടർ
കമ്പ്യൂട്ടർ അസിസ്റ്റൻ്റ് ഒരു പോസ്റ്റാണ്. അപ്ലിക്കേഷൻ വന്ന് പതിനാറ്, ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്ത് ഒമ്പത്.
പതിനാറ് ആപ്ലിക്കേഷൻ വന്നു. ഒൻപത് പേര് ഒൻപത് പേര് അ- അഭിമുഖത്തിൽ പങ്കെടുത്തു.
അങ്ങനെ ടോ വന്നു. ആ ടോട്ടൽ എൺപത്തി മൂന്ന് അപേക്ഷയാണ് വന്നത്, എല്ലാം കൂടി
അഭിമുഖത്തിൽ പങ്കെടുത്തു.
എൺപത്തി മൂന്ന് എല്ലാം കൂടി.
ഒരു മിനിറ്റ്. അതായത് ഓഫീസ് അസിസ്റ്റന്റ്, അറ്റൻഡന്റ്,
നാല് തസ്തികകളിലുമായി
ആ ഓഫീസ് അസിസ്റ്റ അറ്റൻഡ് രണ്ട്, ആ ഓഫീസ് അസിസ്റ്റൻ്റ് അസിസ്റ്റൻറ്റ് രണ്ട്, അറ്റൻഡൻ്റ് ഒന്ന്, കമ്പ്യൂട്ടർ അസിസ്റ്റൻ്റ് ഒന്ന്, നാല് പോസ്റ്റ്.
രണ്ട്. ആ ആ
ഈ നാല് തസ്തികകളിലുമായി ടോട്ടൽ എത്ര പേരാണ്?
ടോട്ടൽ എൺപത്തി മൂന്ന് അപേക്ഷ കിട്ടി. ടോട്ടൽ നമ്പേഴ്സ് ഹാജരായവരെണ്ണം ഞാൻ പറഞ്ഞപ്പോൾ പറഞ്ഞു.
ആ ഹാജരായവരുടെ എണ്ണം.
എണ്ണം പറയാം. പിന്നെ ഓഫീസ് അറ്റൻഡൻ്റ് തസ്തികയിൽ എട്ട് അപേക്ഷ വന്നു. ഈ എൻട്രി ഇൻ്റർവ്യൂ വന്നു ഏഴ് പേര്.
ഇന്റർവ്യൂ നടത്തിയത്.
ഞാൻ പറയാം, കിട്ടിയോ? ഓഫീസ് അസിസ്റ്റൻറ്റ് രണ്ട് തസ്തികയാണ്. അപ്ലിക്കേഷൻ വന്ന് അമ്പത്തൊമ്പത്, ഇൻ്റർവ്യൂ ഒന്ന് നാൽപ്പത്. കമ്പ്യൂട്ടർ അസിസ്റ്റൻറ്റ് ഒന്നാണ് പോസ്റ്റ്. ലഭിച്ച അപേക്ഷ പതിനാറ്, ഇൻ്റർവ്യൂവിന് ഒന്ന് ഒമ്പത്. അപ്പോൾ ഇതാണ് നാല്. ഈ നാല് തസ്തികയിൽ ഈ നാല് തസ്തിക നട ഈ ഇൻ്റർവ്യൂ നടത്തുന്നത് കഴിഞ്ഞ ഏഴാം തീയതിയാണ്. അത് ഗവൺമെൻറ് ജോയിൻറ്റ് സെക്രട്ടറിയാണ് ഗവൺമെൻറ് നോമിനിയായി വന്ന് ഇൻ്റർവ്യൂ നടത്തുന്നത്. ആ ഇൻ്റർവ്യൂ നടത്തുന്നതിൽ